മീനെണ്ണ ഗുളിക അല്ലെങ്കിൽ കോഡ് ലിവർ ഓയിൽ ഇന്ന് എല്ലാവരും അവരുടെ റൊട്ടീനിൽ സപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒന്നാണ്. അപ്പം ഇത് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണുള്ളത്, അല്ലെങ്കിൽ ആർക്കൊക്കെ ഇത് കഴിക്കാം, എപ്പോഴൊക്കെയാണ് ഇത് കഴിക്കേണ്ടതെന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, doctor diet. മീനെണ്ണ ഗുളിക അല്ലെങ്കിൽ കോഡ് ലിവർ ഓയിൽ ഇന്ന് എല്ലാവരും അവരുടെ റൊട്ടീനിൽ സപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒന്നാണ്. അപ്പം ഇത് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണുള്ളത്, അല്ലെങ്കിൽ ആർക്കൊക്കെ ഇത് കഴിക്കാം, എപ്പോഴൊക്കെയാണ് ഇത് കഴിക്കേണ്ടതെന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, doctor diet. Cod liver oil പേര് പോലെ തന്നെ കോഡ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഫിഷിൻ്റെ ലിവറിനകത്ത് നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഒരു ഓയിലാണ് ഈ മീനെണ്ണ ഗുളിക എന്ന് പറയുന്നത്. നമ്മൾ യൂഷ്വലി ഇപ്പോൾ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആളും കഴിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് പ്രിസ്ക്രിപ്ഷനോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്താ പറയുക ഡോക്ടറിൻ്റെ ഒരു സൂപ്പർവിഷനൊന്നും ഇല്ലാതെ തന്നെ കഴിക്കുന്ന ഒന്നാണ് മീനെണ്ണ ഗുളിക എന്ന് പറയുന്നത്. ഓരോ ഡിസീസ് കണ്ടീഷനിന് അസോസിയേറ്റഡ് ആയി ഇപ്പം നമുക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് കണ്ടുവരികയാണെങ്കിലോ അല്ലെങ്കിൽ മുടികൊഴിച്ചിലുണ്ടാവുകയാണെങ്കിലോ കൈകാലുകൾക്ക് തരിപ്പ് മരവിപ്പ് പോലെ അല്ലെങ്കിൽ കടച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് കോൺസെൻട്രേഷൻ ഇല്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ സൈക്കോളജിക്കലി നമുക്ക് ആൻസൈറ്റി സ്ട്രെസ് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ നമ്മൾ അസോസിയേറ്റഡ് ആയിട്ട് എടുക്കുന്ന ഒരു കാര്യമാണ് ഈ മീനെണ്ണ ഗുളിക എന്ന് പറയുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ ആയിരുന്നെങ്കിൽ ഇത് റിക്കറ്റ്സ് പോലുള്ള കണ്ടീഷൻസ്, അതായത് കുട്ടികളിലുണ്ടാകുന്ന റിക്കറ്റ്സ് പോലുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ പ്രിവെൻഷൻ ആയിട്ടായിരുന്നു ഉപയോഗിച്ച് വന്നിരുന്നത്. പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞു കോഡ് എന്ന് പറയുന്ന, അതായത് ആ ഗ്രൂപ്പ് ഓഫ് ഫിഷിൻ്റെ ലിവറിൽ നമ്മൾ ബോയിൽ ചെയ്തിട്ട് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഓയിൽ, അതിനകത്ത് നിന്ന് തെളിഞ്ഞു വരുന്ന ഓയിലാണ് ഇത്തരത്തിൽ നമുക്ക് മീനെണ്ണ ഗുളികയായിട്ടും അല്ലെങ്കിൽ മീനെണ്ണ എന്ന് പറയുന്ന ആ ഒരു ഫോമിലൊക്കെ നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് ഓയിൽ ഫോമിലും അതുപോലെ തന്നെ ക്യാപ്സൂൾ ഫോമിലും അവൈലബിൾ ആണ് മാർക്കറ്റ്സിലൊക്കെ ആയിട്ട്. നമ്മൾ പറഞ്ഞു ലിവറിനകത്ത് നിന്ന് എക്സ്ട്രാക്ട് ചെയ്ത് വരുന്ന ഓയിലാണെന്ന് പറഞ്ഞു. ഇതിനകത്ത് നിന്ന് എക്സ്ട്രാക്ട് ചെയ്ത് വരുന്ന ഫാറ്റിനെ നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ട് രണ്ട് രീതിയിലാണ് ഇത് നമുക്ക് പുറത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ബ്രൗൺ ഫോമിലും ഒന്ന് യെല്ലോ കളർ ഫോമിലും. ഈ ബ്രൗൺ ഫോമിലുള്ളത് നോൺ പ്രോസസ്ഡ് ആയിട്ടുള്ള ഒരു റോ ഫോമിലാണ് കിട്ടുന്നത്. യെല്ലോ ഫോമിലുള്ളതാണെങ്കിൽ അത് പ്രോസസ്ഡ് ആയിട്ടുള്ള ഓയിലാണ്. നമുക്ക് ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള കണ്ടീഷൻസ്, അതായത് നമുക്ക് RA പോലുള്ള അവസ്ഥകളിലൊക്കെ ഇത് കോമൺ ആയിട്ട് ഉപയോഗിക്കാം. അതായത് നീർക്കെട്ട് പോലുള്ള സാഹചര്യങ്ങളിലൊക്കെ ഒരു പ്രിവെൻറ്റീവ് മെഷറായിട്ട് ഇത് ഉപയോഗിച്ച് വരാറുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ് നമ്മൾ എക്സ്റ്റേണലി ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബ്ലഡ് വെസൽ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഡിസീസ് കണ്ടീഷൻസ് ഉണ്ടെങ്കിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുമല്ലാതെ നമുക്ക് എന്തെങ്കിലും മെറ്റബോളിക് സിൻഡ്രോംസ് ആയിട്ടുള്ള ഡയബറ്റിക് ഹൈപ്പർ ടെൻഷൻ, അതുപോലെ തന്നെ ഹൈപ്പർ കൊളസ്ട്രീമിയ പോലുള്ള ബുദ്ധിമുട്ടുകളുള്ള സമയത്തൊക്കെ നമുക്ക് ഡോക്ടറിൻ്റെ സൂപ്പർവിഷനോട് കൂടിയിട്ട് ഇത് കഴിക്കാവുന്നതാണ്. ഇതിനകത്ത് പ്രധാനമായിട്ട് അടങ്ങിയിട്ടുള്ള കണ്ടൻസ് എന്ന് പറയുകയാണെങ്കിൽ വൈറ്റമിൻ എ, വൈറ്റമിൻ ഡി, അതുപോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്. ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ആണെങ്കിൽ രണ്ട് ഫോമിലാണ് ഉണ്ടാവുന്നത്, അതായത് EPA അതുപോലെ തന്നെ DHA. ഇത്തരത്തിലുള്ള കണ്ടൻസ് ആണ് പ്രധാനമായിട്ട് നമുക്ക് ഈ മീനെണ്ണ ഗുളികയിൽ പൊതുവേ കണ്ടുവരാറുള്ളത്. വൈറ്റമിൻ എ നമുക്കറിയാം നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്ത്, ഹെയറിൻ്റെ ഹെൽത്ത്, അതുപോലെ കണ്ണ്, പ്രധാനമായിട്ട് കണ്ണിൻ്റെ ഹെൽത്ത്, നമ്മുടെ എൻറ്റയർ ബോഡിയിലെ ജനറൽ ബോഡി ഇമ്മ്യൂണിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യാനൊക്കെ നമുക്ക് വൈറ്റമിൻ എ എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. നമുക്കിപ്പം കണ്ണ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഗ്ലൂക്കോമ പോലുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷൻ റിലേറ്റഡ് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഒക്കെ വരുവാണെങ്കിൽ നമുക്ക് അസോസിയേറ്റഡ് ആയിട്ട് നമ്മൾ മെഡിസിൻ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇത്തരത്തിൽ മീനെണ്ണ ഗുളിക സപ്ലിമെൻറ്റ് ചെയ്യാവുന്നതാണ്. രണ്ടാമത് നമ്മൾ പറഞ്ഞു വൈറ്റമിൻ ഡി റിച്ച് ആണെന്ന്. വൈറ്റമിൻ ഡി നമുക്കറിയാം നമ്മുടെ ജനറൽ ബോഡി ഇമ്മ്യൂണിറ്റീനെ എൻഹാൻസ് ചെയ്യാനും നമ്മുടെ മെറ്റബോളിക് ഫങ്ഷൻസിനൊക്കെ പ്രൊമോട്ട് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലുള്ള ഓരോ ഓർഗൻസിൻ്റെ ഫങ്ഷനിങ്ങിനൊക്കെ പ്രൊമോട്ട് ചെയ്യാനും നമ്മളെ സഹായിക്കുന്നുണ്ട്. ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്. സ്കിന്ന്, നെയിൽ, അതുപോലെ തന്നെ ഹെയർ ഹെൽത്തിനൊക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. നമ്മുടെ മസിൽ വേസ്റ്റിംഗ് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് ഫങ്ഷനിങ് നമുക്ക് വൈറ്റമിൻ ഡി ചെയ്യുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് ഇത്തരത്തിൽ എക്സ്റ്റേണലി നമുക്ക് കോഡ് ലിവർ ഓയിലും യൂസ് ചെയ്യാവുന്നതാണ്. മൂന്നാമതായി നമ്മൾ പറഞ്ഞു ഒമേഗ-3 ഫാറ്റി ആസിഡ് റിച്ച് ആണ്. നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിനൊക്കെ കുറയ്ക്കാനും നമ്മുടെ ബ്ലഡ് വെസൽ റിലേറ്റഡ് കംപ്ലയിൻസിനൊക്കെ റെഡ്യൂസ് ചെയ്യാനും മെറ്റബോളിക് സിൻഡ്രോം ആയിട്ടുള്ള നമ്മുടെ BP, അതുപോലെ തന്നെ നമ്മുടെ ഡയബറ്റിസ്, കൊളസ്ട്രീമിയ പോലുള്ള കണ്ടീഷൻസിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ്, LDLൻ്റെ അളവ് ഒരു പരിധിവരെ റെഡ്യൂസ് ചെയ്യാനും HDL നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് പ്രൊമോട്ട് ചെയ്യാനൊക്കെ ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഇത്തരത്തിൽ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതും എക്സ്റ്റേണലി, അതായത് നമ്മുടെ കോഡ് ലിവർ ഓയിലിൻ്റെ ആ ഒരു സപ്ലിമെൻറ്റും കൂടെ നമുക്ക് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ഇതിനൊരു ആൻറ്റി ഓക്സിഡേറ്റീവ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസിൻ്റെ ആ ഒരു പ്രസൻസിനൊക്കെ ഒന്ന് ഇറാഡിക്കേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതായത് ക്യാൻസർ പോലുള്ള ബുദ്ധിമുട്ടുകളെയും നമ്മുടെ സെല്ലിനുണ്ടാവുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിനൊക്കെ റെഡ്യൂസ് ചെയ്യാനും ബ്ലഡ് വെസലിനുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു കണ്ടന്റ് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് റെഡ്യൂസ് ചെയ്യുന്നത് വഴി നമുക്കുണ്ടാവുന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ആയിട്ടുള്ള RAയും അതുപോലെയുള്ള പെയിനും ക്രാംസും ഒക്കെ നമുക്കൊരു പരിധി വരെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതായത് പ്രധാനമായിട്ടും നമ്മുടെ നീർക്കെട്ട് ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളെ കുറയ്ക്കാൻ നമുക്ക് ഇതുമൂലം സാധിക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഇതിനെ എങ്ങനെയാണ് ഇൻടേക്ക് ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും നമ്മൾ നോർമലായിട്ടുള്ളൊരു അഡൾട്ടാണ്, നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഇൻഡിവിജ്വൽ ആണെങ്കിൽ നമുക്ക് ഒരു 1 ടേബിൾ സ്പൂൺ വരെ ഡെയിലി നമുക്ക് ഇൻടേക്ക് ചെയ്യാവുന്നതാണ്, ഭക്ഷണശേഷം മാത്രം. അതുപോലെ തന്നെ നമ്മളിപ്പം ക്യാപ്സ്യൂൾ ഫോമിലാണ്, മറ്റേതാണെങ്കിൽ ഓയിൽ ഫോമിലാണ് ഞാൻ പറഞ്ഞത്, ക്യാപ്സ്യൂൾ ഫോമിലാണെങ്കിൽ നമുക്കൊരു 2 തൊട്ട് 4 ക്യാപ്സ്യൂൾസ് വരെ ഡെയിലി ബേസിൽ എടുക്കുന്നത് സ്വാഭാവികമായിട്ടൊരു കാര്യമാണ്. അതായത് രാവിലെ 2 രാത്രി 2 എന്നുള്ള രീതിയിൽ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഭക്ഷണശേഷം മാത്രമാണ് ഇത് ഇൻടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇനി കുട്ടികളിലാണെങ്കിൽ കുട്ടികൾക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളോ അല്ലെങ്കിൽ മെഡിസിൻസോ ഒന്നും എടുക്കാത്തൊരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ് കൊണ്ടുപോകുന്നതെങ്കിൽ അവർക്ക് 1 തൊട്ട് 2 ടീസ്പൂൺ വരെയൊക്കെ ഡെയിലി ബേസിൽ കൊടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും മേജർ കണ്ടീഷൻസൊക്കെ നമുക്ക് മെഡിസിനൊക്കെ എടുക്കുന്ന ഒരാളാണെങ്കിൽ എപ്പോഴും നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറുടെ സൂപ്പർവിഷൻ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമുക്ക് ഇത്തരം കാര്യങ്ങൾ മാനേജ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് മേജർ ആയിട്ടുള്ള ഡിസീസ് കണ്ടീഷൻസിനെയും അതുപോലെ തന്നെ ചെറിയ ഓരോ ഡെഫിഷ്യൻസീസിലും അതുപോലെ ഓരോ വൈറ്റമിൻസിൻ്റെ ഓരോ ഡെഫിഷ്യൻസീസിലൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു കോഡ് ലിവർ ഓയിലിൻ്റെ ഒരു എക്സ്റ്റേണൽ സപ്ലിമെൻറ്റേഷൻ കൊണ്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഏത് ഡിസീസ് കണ്ടീഷനാണോ ഏത് മെഡിക്കേഷൻസ് ആണോ നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ നമ്മൾ കൺസേൺഡ് ആയിട്ട് കാണിക്കുന്ന ഡോക്ടറിൻ്റെ സൂപ്പർവിഷൻ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ഇത്തരം മെഡിസിൻസ് നമുക്ക് ഇൻടേക്ക് ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കോഡ് ലിവർ ഓയിലിൻ്റെ ബെനിഫിറ്റ്സും അതുപോലെ എപ്പോഴാണ് കഴിക്കേണ്ടതെന്നും എങ്ങനെയൊക്കെയാണ് ഇൻടേക്ക് ചെയ്യേണ്ടതെന്നും നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.